അയാനു, ഉപ്പ ഗൾഫ് പോവുക.
തോർത്താൻ അൻവർ ഒരു വർഷം
ആക്കു നാടെ വിടുക
പോയി. ഓ.
ഉപ്പ ഏട്ടാന്ന്.
പൊന്നെ, ഇപ്പൊ പോയിട്ട് വരാ കേട്ടോ. പോയിട്ട് വരാ. ഉമ്മേന്റെ കൂടെ നല്ലോണം നിക്കണോ?
എങ്ങോട്ടാ പോണേ?
10 ദിവസം കഴിഞ്ഞിട്ട് വരാ.
10 ദിവസോ?
10 ദിവസം കേട്ടോ.
10 ദിവസോ?
ഇല്ല, പറയാ.
അല്ല മോനെ, വോട്ട് ചെയ്യാൻ എന്താ?
3 3 6 ദിവസം യാത്ര തന്നെയല്ലേ? ഓട്ടോ അവിടുന്ന് ചെയ്യുമ്പോ തപാൽ ചെയ്യും.
ഏ?
10 ദിവസം അങ്ങോട്ടും 10 ദിവസം, 3 ദിവസം അങ്ങോട്ടും 3 ദിവസം ഇങ്ങോട്ടും യാത്ര തന്നെയല്ലേ?
അല്ല, അനക്ക് ആധാറും ഊധാറും ഒന്നും വേണ്ടേ?
ഒന്നും വേണ്ടമ്മ.
ഈ കിടന്ന്.
ആ ആധാർ കാർഡും മറ്റേ വോട്ടിൻ്റെ സാധനം.
ആ, അതൊക്കെ എവിടെയാണ്? വോട്ടിന്റെ സാധനം കിട്ടിയിട്ടില്ല.
നിങ്ങൾ എങ്ങോട്ടാ പോന്നെന്നും കൂടി പറഞ്ഞു കൊടുക്ക വെലോട് ഞമ്മളെ.
ഞാൻ
വോട്ടിന്റെ സാധനം ഒന്നും കിട്ടിയിട്ടില്ല.
ഹൈദരാബാദ് മേ ആ ഗയാ ആയേഗ.
ഏ? ഹോ, ഹിന്ദി. ആ.
എടാ സാദി, അൻവർ കാക്കന്റെ വോട്ടിന് താഴെ കിട്ടിക്കണെന്ന് ചോദിച്ചോ.
ഇതുണ്ട്,
ഇല്ല, ഇതിലില്ല.
ഇതിലുണ്ട്, ഉണ്ട്.
അന്നേരത്തെ തന്നിട്ടുണ്ടാവും ചിലപ്പോ.
അതിലില്ല.
ഉണ്ട്.
അല്ല, രണ്ടാമതൊന്ന് കൊടുത്തുക്കണേ, അതാണ് ഓൻ അത്ര ധൈര്യം പറയുന്നത്. ഞാൻ വാങ്ങിച്ചില്ലല്ലോ. അത് ജംഷിന്റെ കൂടെ ഉണ്ടോക്ക്?
Anwar MA.
ജംഷിന്റെ കൂടെ എടുക്കല്ലേ, എന്നാ മതി.
ആരുമില്ല, എന്റെ മാത്രമേ ഉള്ളൂ. ആധാർ കാർഡ് കൂടെ തന്ന ബസ് പോണതിന് മുമ്പ് എനിക്ക് യാത്രയാവാം.
അതിനെങ്ങിയില് കയറി കുത്തിരുന്നടാ അതിനു.
ഏതോ ഒരു സംഭവം കൂടി ഇല്ലേ ചെറിയ ഇതൊക്കെ.
അല്ല, കാര്യങ്ങൾ പറയ്.
പാസ്പോർട്ട് എടുക്കാമോ? കാര്യങ്ങളെന്താ? എന്താ പറയണ്ടേ? നമ്മളെ വർക്കുകളൊക്കെ പെൻഡിങ് ആണ്. വർക്കിനുള്ള മെറ്റീരിയൽസ് ഒന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്, ഹൈദരാബാദ് പോവുകയാണ് ഞാനും എൻ്റെ പാർട്ട്ണറും.
പോവാണ്.
എന്തായാലും അങ്ങോട്ടൊരു 3 ദിവസം ഇങ്ങോട്ടൊരു 3 ദിവസത്തെ യാത്ര ഉണ്ട്.
വോൾട്ടേജ് ഇല്ലല്ലോ.
ചിലപ്പോൾ ഫ്ലൈറ്റിന് പോവും, ചിലപ്പോൾ ട്രെയിനിന് പോവും.
ഫ്ലൈറ്റോ?
ഒന്നും തീരുമാനമായിട്ടില്ല.
വോൾട്ടേജ് ഇല്ലല്ലോ.
വോൾട്ടേജ് ഉണ്ടാവും,
എന്താ?
പോയിട്ട് വരണ്ടേ?
അന്റെ ആധാറൊക്കെ ഇന്നാള് ഇതിൽ എടുത്തില്ലടാ.
അയാനു, ഇനിയിപ്പോ ഒരു യുദ്ധം.
മോനെ, അവിടെ എത്തിയിട്ട് വിളിക്കണം കേട്ടോ.
ആ അമ്മ വിളിക്കാം. ആ ലൈസൻസ് ഒറിജിനൽ തന്നെ
കയ്യിലുണ്ടെന്ന് ഓർമ്മ വേണം കേട്ടോ.
നോക്കുന്നുണ്ട്.
ഒറിജിനൽ തന്നേ.
ഫോട്ടോ.
ഇതോ?
ആ വേണ്ട, പാൻ കാർഡാ.
ഐഡന്റിറ്റി വേണ്ട വോട്ടിന്?
ഐഡന്റിറ്റി കാർഡ് വേണ്ടി വരില്ലല്ലോ, മറ്റേ ID proof അല്ലേ വേണ്ടത് വോട്ടിന്?
ആ, എന്നാ മതിയായിരിക്കും.
അതിൻ്റെ പേഴ്സണുണ്ട്.
എന്നാലും കൈമല് വെച്ചോ.
എന്നാ ഇതില് ഫോട്ടോ എടുത്തോണ്ടായിക്കോ.
വേണ്ട, ഫോട്ടോ എൻ്റെ അടുത്തുണ്ട്, ഫോട്ടോ ഫോണുണ്ട്.
ആ, അല്ല, ഒരു വോട്ട് കളയരുത്.
എത്ര മണിക്കാ ബസ് ഇവിടുന്ന്?
ഇവിടുന്ന് 7:45, 7:15, 7:45, 7:30.
വോട്ട് കളയരുത്. അത് ഞമ്മക്കുള്ളതാണ്, അത് നമുക്ക് കളയാൻ പറ്റില്ല. അത് നമ്മളെ അവകാശ വോട്ടേ.
അപ്പോൾ ഉമ്മ, ഉമ്മച്ചേ, മിന്നോ, ഷാദിയ, പോയിട്ട് കേട്ടോ.
ഏ, വോട്ട് വോട്ട് നമ്മളെ അവകാശമാണ്.
അയാനു, അയാനുനെ കൊണ്ടുപോയാ?
കുഞ്ഞിനോട് പറഞ്ഞോളാം മോനെ. അൻവറേ, കുഞ്ഞിനോട് പറ.
ഉം. ഉം.
എന്താ, ഷൂ ഇട്ടിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ആ.
പക്ഷെ ഷൂവിന്റെ അടിയിൽ വലിയൊരു തുള ഉണ്ടായിരിക്കണേ. അപ്പൊ സോൾ ഒട്ടിക്കാണ്ട് ഇനി പോലെ നടക്കൂല.
തുന്നിച്ചാ പോരായിനോ?
അത് തുന്നിച്ചാ ശരിയാവൂലമ്മ. അതിന്റെ ഹീല് മാറ്റി വേറെ വെക്കണം.
അവിടെ ആ ഷൂസ്.
അപ്പൊ ഗൈസ്, ഞാൻ ഹൈദരാബാദ് വരെ ഒന്ന് പോയിട്ട് വരാം. എല്ലാവരും മിന്നുവിനെ ശ്രദ്ധിക്കുക, അതിനോനെ ശ്രദ്ധിക്കുക.
ഏ?
അപ്പൊ ഇൻഷാല്ലാ.
ആരെല്ലാരും
ആരെല്ലാരും?
ഓനാ ചിരിക്കണേ.
ആ, ഇൻഷാല്ലാ ഞങ്ങൾ പോയിട്ട് വരാം.
ഓ.
ഞാനില്ല, നീ ഇല്ല കേട്ടോ, ഞങ്ങള് വേറെ, ഞങ്ങൾ പോയിട്ട് വരാം. ഉമ്മാന്റെ അടുത്ത് നിന്നോ.
അതോക്ക്, അങ്ങോട്ടോക്ക്, തല താഴ്ന്നത്.
നീ ഇവിടെ നിന്നോ ഉമ്മാന്റെ ഒപ്പരോ, ഞാൻ പോയിട്ട് വരാം.
ഇപ്പനോട് വരുമ്പോ മുട്ടായി ഉണ്ടോരാൻ പറ.
മുട്ടായി കൊണ്ടുവരാ വരുമ്പോ, കോലുമുട്ടായി, ബോംബെ മുട്ടായി കൊണ്ടുവരാ. ഏ, ബോംബെ മുട്ടായി കൊണ്ടുവരാ.
അല്ലോ, അങ്ങോട്ടോക്ക് മുഖം.
എന്റെ മോനെ കൂട്ടാണ്ട് ഇപ്പൊ പോയി. എന്റെ മോനെ കൂട്ടാണ്ട് പോവാ ഞാൻ, പോവാണ് ഞാൻ.
അല്ലോ.
ഹലോ, ഒരവണ്ടപ്പാക്ക് ഇതമ്മ.
അല്ലോ. ആ, അത് പോകുന്നു പ്രയാസമായിരിക്കും.
എനിക്കെന്റെ പൊന്ന് പച്ചോണി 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 പച്ചോണി.
ആ, വേഗം പൊയ്ക്കോളി.
നമുക്ക് നോക്കാം, മഴയല്ലേ, കൊടെടുക്കാൻ പോവാ. കൊടെടുക്കാൻ പോവാണിപ്പ. കണ്ടോ? കൊടെടുക്ക് ബാബാ ബാബാ, കൊടെടുക്ക് ബാബാ ബാബാ ബാബാ, കൊടെടുക്ക്. ശരിയാ, കൊടെടുത്തിട്ട് വേണ്ട, ഞങ്ങക്ക് മഴയുള്ളൂ. എന്തിപ്പാ,
പോയി ഡ്രസ് മാറ്റി പോവാ.
നമുക്ക് ഷഡ്ഡി കുപ്പായൊക്കെ എടുത്ത ഷാദിയ, ഞങ്ങക്ക് പോകാൻ.
ആ.
പോരുട്ടോ, വേഗം വരുമോ?
വിളിക്കാണേ.
വേഗം വരുമോ?
ബസ് കയറിയാ വിളിക്കുക, ചെന്നിറങ്ങുമ്പോ വിളിക്കുക.
ബത്തേരിന്ന് ബസ് കിട്ടിട്ട് വിളിക്കാം.
ആ.
കൊട വേണോ?
ശരി, വേണ്ട.
അസ്സലാമു അലൈക്കും.
വിളിക്കണേ.
വിളിക്കാം വിളിക്കാം.